ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ തൃശ്ശൂരുള്ളവർക്ക് മാത്രമായിട്ടുള്ളൊരു പാക്കിംഗ് ജോബായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് ഇപ്പോഴും വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും വീട്ടിലിരുന്ന് പാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ജോബാണിത്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്നതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു ഒഴിവ് ഇപ്പോൾ അടുത്ത് തന്നെ ഫില്ലാവാൻ പോവാണ്. അധികം പേരൊന്നും എടുക്കണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാസം മുപ്പത് മുപ്പത്തൊന്ന് ആ ഒരു ഡേറ്റിൽ തന്നെ ഫില്ലാവും. സ്ത്രീകൾക്ക് മാത്രമാണ് അവസരം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ള സ്ത്രീകൾക്കും ഇതിൽ ഇതിന്റെ ഒരു ഭാഗമാവാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് അതിലൊരു വീഡിയോ പ്ലേ ചെയ്യും. അതൊന്ന് കണ്ടിട്ട് അതിൽ പറയണ പോലെ നിങ്ങളതിലേക്ക് എന്റർ ചെയ്താൽ മതി. പിന്നെ ഗൂഗിൾ മീറ്റ് ഒക്കെ വെച്ചിട്ട് നിങ്ങളതിൽ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. Y W I W work from home ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഉപകാരം ആവട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ Y W I W work from ഹോമിന്റെ videos നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരോടൊക്കെ ചോദിച്ചിട്ട് അതിൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും അങ്ങനെ ഇല്ല, പിന്നെ അവർക്ക് ചെറിയ രീതിയിലായാലും ഏണിങ്സ് കിട്ടുന്നുണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. അല്ലാതെ എനിക്ക് ഇവ ഇവരായിട്ട് ഒരു ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, അവരായിട്ട് നേരിട്ട് കോൺടാക്റ്റോ അല്ലെങ്കിൽ ഞാൻ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണോ ഒന്നുമില്ല. അപ്പോൾ കുറേ പേര് വീഡിയോ കണ്ടിട്ട് അവരുടെ വർക്ക് അവരുടെ ഗ്രൂപ്പിലേക്ക് എന്റർ ചെയ്യാൻ പറ്റുന്നില്ല, അവർ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ആവാൻ പറ്റുന്നില്ല, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എങ്ങനെയാണ് ആഡ് ആവുന്നത്, എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നൊക്കെ എന്റെ അടുത്ത് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല, പക്ഷേ നല്ലൊരു പ്ലാറ്റ്ഫോം ആണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേറെ വർക്ക് ചെയ്യണവരുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും, അവരുടെ വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ. ഈ Y W I W work from home അവരുടെ സ്വന്തമായിട്ടുള്ള ചാനലിൽ വരുന്ന വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളിതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു പ്ലാറ്റ്ഫോമാണ് സ്പ്രിങ് അവേ എന്ന് പറഞ്ഞൊരു സ്പിൻ അവേ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ഒരുപാട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താല്പ അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ എ ടു സെഡ് എല്ലാ കാര്യം, അത് നമുക്ക് ഒരു മാസം മുപ്പതിനായിരം രൂപ വരെ ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഒരുപാട് ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ഇതിൽ വർക്ക് ചെയ്തിട്ട്, കാരണം അതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ കീഴിലൊരു നൂറ്റി ഇരുപതോളം പേര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ക്യാഷ് നല്ല രീതിയിൽ മാസത്തിൽ മന്ത്ലി വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറഞ്ഞ് മുപ്പതിനായിരം രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു യൂട്യൂബർ ആയ കാരണം ചേച്ചിക്ക് മൂന്ന് ചാനലുള്ളതല്ലേ, ചേച്ചിക്ക് അതിൽ വർക്ക് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും സ്വന്തമായിട്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഗ്രാഫിക് ഡിസൈനിങ് ആയാലും വീഡിയോ എഡിറ്റിംഗ് ആയാലും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്പ്രിംഗ് അവേ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.